ഇപ്പോൾ മലയാള സിനിമാ ലോകത്തെ താരങ്ങളെ സംബന്ധിച്ച് ഭീഷണിപ്പെടുത്തിയും നാണം കെടുത്തിയും ഇത്രയും കാലം താരനടന്മാർ ചൂഷണം ചെയ്തിരുന്ന സ്ത്രീകൾ പൊട്ടിത്തെറിച്ചു തുടങ്ങിയതോടെ ആദ്യം നിലതെറ്റി വീണത് പ്രശസ്ത നടന്മാരിൽ ഒരാളായ സിദ്ദിഖ്. എന്നാൽ ഒരക്ഷരം പോലും നടന്റെ വാർത്താ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി പറഞ്ഞിട്ടില്ല. തൊട്ടു തലേ ദിവസം വരെ അമ്മയുടെ വാർത്താ സമ്മേളനത്തിൽ ഇങ്ങനെയുള്ള യാതൊരു പ്രശ്നവും പ്രശ്നവുമില്ലെന്ന് പറഞ്ഞ് പ്രതികരിച്ച നടനെ അന്ന് രാത്രി മുതൽ മഷിയിട്ട് നോക്കിയിട്ട് പോലും ആർക്കും കണ്ടെത്താനായിട്ടില്ല. പിറ്റേന്ന് പുലർച്ചെ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും നടൻ രാജിവെച്ചെന്ന വാർത്തയാണ് പിന്നീട് പുറത്തു വന്നത്. അപ്പോഴും എവിടെയാണെന്ന് അദ്ദേഹം എവിടെയാണെന്ന് ആർക്കും അറിയില്ലായിരുന്നു. ഇപ്പോഴിതാ നടന് കടുത്ത നെഞ്ചുവേദനയാണെന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ആശുപത്രിയിലാണോ എവിടെയാണ് എന്ന് സംബന്ധിച്ച യാതൊരു വിവരങ്ങളും ഇതുവരെ ലഭിച്ചിട്ടില്ല. കൊച്ചിയിലെ വീട്ടിൽ സ്വന്തം ഭാര്യയ്ക്കും മക്കൾക്കും മുന്നിൽ പോലും ഇറങ്ങാൻ സാധിക്കാതെ അവരുടെ മുഖത്ത് പോലും നോക്കാനാകാത്ത വിധം മുറിയിൽ കതകടച്ചിരിക്കേണ്ട അവസ്ഥയിലായിരുന്നു നടൻ സിദ്ദിഖ്. പുറത്തേക്ക് പോലും ഇറങ്ങാൻ സാധിക്കാത്ത വിധം ഭാര്യയും മക്കളും മകന്റെ കുഞ്ഞിന്റെ പേരിടൽ ചടങ്ങും മറ്റും ഗംഭീരമാക്കാനുള്ള ഒരുക്കങ്ങൾക്കിടയിലാണ് കുടുംബത്തെ തേടി ഈ ഒരു അവസ്ഥ എത്തിയത്. അതുകൊണ്ട് തന്നെ നടൻ സിദ്ദിഖിനെ സ്വന്തം പിതാവിനെ പോലെ തന്നെ കരുതി സ്നേഹിച്ച സ്വന്തം മരുമകളുടെ കുടുംബവും കടുത്ത നാണക്കേടിലാണിപ്പോൾ. ജാതിയും മതവും എല്ലാം മറന്നിട്ടുള്ള ഒരു വിവാഹമായിരുന്നു സിദ്ദിഖിന്റെ മകന്റേത്. ഡോക്ടറായ വധു ഒരു ഹിന്ദു പെൺകുട്ടിയായിരുന്നു. സിദ്ദിഖിന്റെ താരപ്രശസ്തിയും സമ്പത്തും എല്ലാം കൂടി കണക്കിലെടുത്തായിരുന്നു ഈ വിവാഹം. എന്നാൽ എല്ലാം ആറ്റിലൊഴുക്കിയതുപോലെ ആയിപ്പോയി. ഒറ്റ രാത്രി കൊണ്ട് എല്ലാം മാറി മറിഞ്ഞപ്പോൾ മരുമകൾ മാത്രമല്ല മകനും കടുത്ത പ്രതിഷേധത്തിലാണ്. മാത്രമല്ല വിവാഹപ്രായത്തിലേക്ക് അടുക്കുകയാണ് നടന്റെ രണ്ടാമത്തെ മകനും. ജനിച്ച മകളും കുടുംബത്തിനും നടനും മുഴുവൻ നാണക്കേടായ ഈ സംഭവത്തിന് ശേഷം ഇനി എന്ത് ചെയ്യും എന്ന അവസ്ഥയിലാണ് ഇപ്പോൾ എല്ലാവരും ഉള്ളത്. മലയാള സിനിമയിലെ മാന്യന്മാരായി കണക്കാക്കപ്പെട്ടിരുന്ന താരങ്ങളിൽ ഒരാളായിരുന്നു സിദ്ദിഖ്. മൂത്ത മകന്റെ മരണവും രണ്ടാമത്തെ മകന് വിവാഹം കഴിഞ്ഞൊരു കുഞ്ഞും ജനിച്ചിരിക്കെ വീട്ടിലൊരു പെൺകുട്ടി കൂടി വിവാഹം കഴിച്ച് അയക്കാനിരിക്കെ നടനെക്കുറിച്ച് പുറത്തു വരുന്നത് വളരെയധികം ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണ്. ഇതുവരെ സിനിമകളിൽ മാത്രമാണ് നടന് വില്ലൻ വേഷം ഉള്ളതെന്ന് നനച്ചു വെച്ചിരുന്ന അദ്ദേഹത്തെ ഒരുപാട് സ്നേഹിച്ചിരുന്ന ലക്ഷക്കണക്കിന് പ്രേക്ഷകരുടെ വിശ്വാസ്യതയാണ് നടൻ ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്. നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനോടൊപ്പം നിലകൊണ്ടപ്പോഴും അദ്ദേഹം മഞ്ജു വാര്യരുമായിട്ടുള്ള സൗഹൃദം കാത്തു സൂക്ഷിച്ചിരുന്നു. അതുപോലെ എല്ലാ താരങ്ങൾക്കൊപ്പവും മമ്മൂക്കയും മോഹൻലാലും ഒക്കെ സിദ്ദിഖിനെ സ്വന്തം സഹോദരനെ പോലെയാണ് കരുതിയിരുന്നതും. എന്നാൽ ആ ബന്ധങ്ങൾക്കെല്ലാം ഏറ്റവും കനത്ത ഒരു തിരിച്ചടിയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. സുഹൃത്ത് പോയിട്ട് കുടുംബത്തിൽ പോലും കേറ്റാൻ കൊള്ളാത്തവൻ എന്ന് സിനിമാ മേഖലയിൽ പലരും ഇപ്പോൾ നടൻ സിദ്ദിഖിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞു. ഓർക്കാപ്പുറത്ത് വന്ന നടിയുടെ വെളിപ്പെടുത്തൽ സിദ്ദിഖിനെയും പാടെ തളർത്തി കളഞ്ഞിട്ടുണ്ട്. നിരവധി സിനിമകളിൽ സിദ്ദിഖ് വില്ലൻ വേഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും യഥാർത്ഥത്തിലും സിദ്ദിഖിന് വില്ലൻ മുഖം തന്നെയാണെന്ന് ഇപ്പോൾ ആരാധകരും അഭിപ്രായപ്പെടുന്നത്.